ഏഴു മാസം നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ മമ്മൂക്ക ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുകയാണ്. സ്വന്തമായി കാറോടിച്ച് ചെന്നൈ എയർപോർട്ടിലേക്ക് എത്തിയ താരം ഹൈദരാബാദിലേക്ക് എത്തി. അനുരാഗ് കശ്യപ് മലയാളത്തിന്റെ മമ്മൂക്കയെ കാണാനുമെത്തി. നമുക്കിപ്പം ദിവീഷ് മണി ചേരുന്നുണ്ട്. ദിവീഷ്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നാളെ മുതൽ ഷൂട്ടിംഗ് സെറ്റുകളിൽ മമ്മൂക്ക തിരികെ എത്തുകയാണെന്ന വാർത്ത കേൾക്കുമ്പോൾ, ക്യാമറ is calling എന്ന Mammootty യുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോഴൊക്കെ പ്രിയപ്പെട്ട ആരോ തിരിച്ചു വരുന്നു, ആ രീതിയിലുള്ള ഒരു സന്തോഷമാണ് മനസ്സിൽ.
അതേ ആര്യ, മലയാളികളെ സംബന്ധിച്ച്, മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ രണ്ട് നിമിഷങ്ങൾ അല്ലെങ്കിൽ രണ്ട് സംഭവങ്ങൾ എന്ന് പറയാം. ഒന്ന്, മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ കിട്ടിയതിന് പിന്നാലെ ദാ മമ്മൂക്ക. എല്ലാവരും ഏറെ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു എത്രയും വേഗം Mammootty ക്യാമറയുടെ മുമ്പിൽ എത്തണം. ഇപ്പോൾ ക്യാമറ is calling എന്ന് പറഞ്ഞതിൻ്റെ ആ പോസ്റ്റിന് താഴെ തരുൺമൂർത്തി, ഏറ്റവും അങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരും നടന്മാരുമൊക്കെ രാജാവ് ദാ തിരികെ വരുന്നു, ചക്രവർത്തി ദാ തിരികെ വരുന്നു എന്ന നിലയിലുള്ള പ്രതികരണങ്ങളാണ്. ഒപ്പം ആരാധകരും, അങ്ങനെ എല്ലാവരും ഒരേപോലെ എന്ന് മമ്മൂക്ക ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തും, എന്ന് ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുമെന്ന് അങ്ങനെ കാത്തിരുന്ന ആ നിമിഷം ദാ സാധ്യമാവുകയാണ്. നാളെയാണ് ഹൈദരാബാദിലെ ഫിലിം സിറ്റിയിൽ സിനിമയുടെ ചിത്രീകരണം പുനരാരംഭിക്കാൻ പോകുന്നത്. ഈ മഹേഷ് നാരായണൻ്റെ ചിത്രം പാട്രിയോട്ട് എന്ന ചിത്രം Mammootty മോഹൻലാൽ ഒരുമിക്കുന്നത് തന്നെ വലിയ ഒരു ഹൈപ്പുണ്ടാക്കിയ സംഭവമാണ്. അതിൻ്റെ ഒരു പ്രഖ്യാപനം വരുമ്പോൾ തന്നെ ഇരുവരും ഒരുമിച്ച് ശ്രീലങ്കയിലുമൊക്കെ അടക്കം ഷൂട്ടുള്ള സിനിമയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്തിരുന്ന എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ നമ്മുടെ മലയാളത്തിൻ്റെ രണ്ട് അഭിമാന സ്തംഭങ്ങളെ ഒരേ നിമിഷം ക്യാമറയ്ക്ക് മുമ്പിൽ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു കൗതുകം അതെല്ലാവർക്കുമുള്ളതാണ്. ഏത് സിനിമ പ്രേമിക്കും, എനിക്ക് തോന്നുന്നു കേരളത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മൾ ഈ കണ്ട കാഴ്ച കാണും. അനുരാഗ് കശ്യപ് അദ്ദേഹം Mammootty യുടെ കാലിൽ തൊട്ട് വണങ്ങാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അപ്പം Mammootty തടയുകയാണ് ചെയ്തത്. അത്രയും ബഹുമാനത്തോടെ, അത്രയും ആദരവോടെ മലയാള സിനിമ, ഇന്ത്യൻ സിനിമ എടുത്തു നോക്കിയാൽ തന്നെ ഏറ്റവും വലിയ ബിംബങ്ങളൊന്നായി നിൽക്കുന്നയാളാണ് Mammootty. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു will power, അദ്ദേഹം തന്നെ Mammootty യുടെ പല അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഏത് സിനിമയിലേക്ക് ആദ്യമായി ചെല്ലുമ്പോഴും ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങുന്ന ഒരു പുതുമുഖ നടൻ്റെ ഒരു അഭിനിവേശവും ആവേശവും ഒക്കെ ഉണ്ട്. അത് ഏത് സിനിമയും ഇത്രയും
അത് മാത്രമല്ല ദിവേഷ്, ഇപ്പം അദ്ദേഹം ഒരു ചെറിയ ഇടവേള എടുത്തു, അസുഖമെല്ലാം പൂർണ്ണമായി ഭേദമായി. ഇപ്പൊ സ്വന്തമായിട്ട് കാർ ഓടിച്ചാണ് Mammootty എയർപോർട്ടിലേക്ക്, ചെന്നൈ എയർപോർട്ടിലേക്ക് എത്തിയുള്ളത്. അത് കാണുമ്പോൾ അതിൽ മേലൊരു സന്തോഷമാണ്, ഒരു കുഴപ്പവുമില്ല നമ്മുടെ പ്രിയ താരത്തിന് എന്നറിയുമ്പോൾ. അതോടൊപ്പം ഇങ്ങനെ ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പം നമുക്ക് നമുക്കറിയാം Mammootty സമം സ്റ്റൈൽ എന്നുള്ളതാണ്. അതപ്പം ഒരു പുതിയ ലുക്കിൽ മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു Mammootty കൂടിയാണ്.
അതെ ആര്യ, Mammootty യുടെ ഡ്രൈവറെ കുറിച്ച് ആളുകൾ കാലങ്ങളായിട്ട് പറയുന്നുള്ള ഇതാണ് ആളുകൾ കേട്ടിട്ടുണ്ടെങ്കിലും Mammootty യുടെ ഡ്രൈവറായിട്ട് ജോലി കിട്ടിയാൽ വളരെ നല്ലതായിരുന്നു. കാരണം വണ്ടി ഓടിക്കേണ്ടിയേ വരില്ല. അദ്ദേഹം ഡ്രൈവ് ചെയ്യാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. ലൊക്കേഷനുകളിലേക്ക് പോകുന്നതൊക്കെ കൂടുതലും എനിക്ക് തോന്നുന്നു Mammootty യുടെ ഡ്രൈവർക്ക് വളരെ കുറച്ച് സമയം ആ വണ്ടി കിട്ടാറുള്ളൂ. അദ്ദേഹമാണ് കൂടുതൽ ഓടിക്കുന്നത്, നമുക്ക് കാലങ്ങളായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളോടുള്ള ഇഷ്ടം, പുതിയ പുതിയ വാഹനങ്ങൾ തരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും താൻ ഫിറ്റാണ്. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച അതേ Mammootty യായിട്ട് ഞാനിതാ തിരിച്ചു വരുന്നു എന്ന് എന്നതുകൂടിയാണ് അദ്ദേഹം ഡ്രൈവ് ചെയ്ത് വരുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷവും ഒക്കെ. ഇനി സിനിമയിലേക്ക് എത്രയും വേഗം നാളെ ആ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾക്കൊക്കെ പ്രവേശനം ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ നാളത്തെ ആ ഒരു അല്ലേ ക്യാമറയുടെ മുമ്പിൽ വരുന്ന നിമിഷം കൂടി ഒന്ന് കാണാൻ പറ്റിയാൽ നന്നായിരുന്നു.
അതെ, തീർച്ചയായും. ദി കിങ് ഈസ് ബാക്ക്. ഇനി ക്യാമറ റോൾ ചെയ്യാനുള്ള നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും.